നമസ്കാരം. 25 ലക്ഷത്തോളം പേർ എഴുതിയ നീറ്റ് പരീക്ഷയിൽ ഇത്തവണ വ്യാപക ക്രമക്കേട് നടന്നതായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. മെഡിക്കൽ കോഴ്സുകളുടെ പ്രവേശനത്തിന് ദേശീയ തലത്തിലുള്ള പ്രവേശന പരീക്ഷയായ National Eligibility cum Entrance Test എന്ന NEET രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയിൽ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നത്. പക്ഷേ ഇത്തവണ NEET ഫലം വന്നതോടെ കേരളത്തിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നും അടക്കം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ അട്ടിമറി ആരോപിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചരണം നടത്തുകയാണ്. ആകെയുള്ള 720-ൽ 720 മാർക്കും നേടി 6 പേർ ഒന്നാം റാങ്ക് നേടുന്നത് അസാധാരണ സംഭവമാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് ലഭിച്ചിരുന്നത്. ഒരേ സെന്ററിൽ പരീക്ഷ എഴുതിയവർക്ക് ഉൾപ്പെടെ ഒന്നാം റാങ്കുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ അട്ടിമറി നടന്നുവെന്നാരോപിച്ച് 100-ലധികം പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ പല കുട്ടികൾക്ക് പ്രതീക്ഷിച്ച റാങ്ക് കിട്ടിയിട്ടില്ല. ചോദ്യപേപ്പർ ചോർച്ചയും ടാബുലേഷൻ മിസ്റ്റേക്കും NEET പോലുള്ള ഒരു പരീക്ഷയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ ഗ്രേസ് മാർക്ക് കൊടുത്തതും അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പരീക്ഷ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന NTAക്കെതിരെ ഉയർന്നത്. നൂറുകണക്കിന് പേരാണ് ഇത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നത്. 2024 മെയ് 5-ന് നടന്ന നീറ്റ് പരീക്ഷ തുടക്കം മുതൽ വിവാദമായിരുന്നു. 2 മണിക്ക് തുടങ്ങിയ പരീക്ഷ വൈകിട്ട് 5:20-നാണ് അവസാനിക്കുന്നത്. എന്നാൽ വൈകിട്ട് 4 മണിക്ക് തന്നെ ചോദ്യപേപ്പർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. എന്നാൽ ഇത് ഗൗരവമുള്ള കാര്യമല്ലെന്നും നിർബന്ധം പിടിച്ച് നേരത്തെ ഇറങ്ങിപ്പോയ ഒരു കുട്ടി പ്രചരിപ്പിച്ചതാണെന്നും പരീക്ഷ പകുതിയായതിനാൽ അത് ചോർച്ചയായി കണക്കാക്കാൻ കഴിയില്ല എന്നായിരുന്നു ഇത് വാർത്തയായപ്പോൾ NTAയുടെ പ്രതികരണം. പക്ഷേ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും നീറ്റ് ചോദ്യപേപ്പർ ചോർന്നതിന്റെ വാർത്തകൾ പുറത്തു വന്നു. ബീഹാറിലെ പാറ്റ്നയിൽ ഇതിന്റെ പേരിൽ 17 പേർക്കെതിരെ കേസെടുത്തു. ആദ്യം ചോദ്യപേപ്പർ ചോർച്ച സ്ഥിരീകരിച്ച പോലീസ് പിന്നീട് അന്വേഷണം നടക്കുകയാണെന്ന് മാറ്റി പറഞ്ഞു. എന്നാൽ ഈ കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് പൂർത്തിയാവുന്നതിന് മുമ്പാണ് ധൃതി പിടിച്ച പരീക്ഷാഫലം പുറത്തുവിട്ടത്. ഇത് ദുരൂഹമാണെന്നാണ് ഈ മേഖലയിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ മേഘാലയയിലെ ഒരു സെന്ററിൽ മറ്റൊരു ചോദ്യപേപ്പറാണ് നൽകിയത്. ഇതിന്റെ പേരിൽ പ്രതിഷേധവും അന്വേഷണവും ഉണ്ടായിരുന്നു. അതിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമായി എന്ന് ഇപ്പോഴും വ്യക്തതയില്ല എന്നാണ് ഈ മേഖല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന യൂട്യൂബർമാർ പറയുന്നത്. ഇതിനെല്ലാം പുറമെ ഈ കൊല്ലവും നീറ്റ് പരീക്ഷയിൽ ഉണ്ടാവാറുള്ള ആൾമാറാട്ടം, കോപ്പിയടി, ഇൻവിജിലേറ്റർമാരുടെ സഹായം കിട്ടുക തുടങ്ങിയ പല ക്രമക്കേടുകളും ഇത്തവണയും റിപ്പോർട്ട് ചെയ്തു. ഉത്തരേന്ത്യയിൽ 2 പേർ അറസ്റ്റിലായി. എന്നാൽ ഇതിന്റെ ഒന്നും അന്തിമാന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പാണ് നീറ്റ് ഫലം പ്രസിദ്ധീകരിക്കുന്നത്. ഇത്തവണ നീറ്റ് ഫലം ജൂൺ 14-ന് പ്രഖ്യാപിക്കുമെന്നാണ് NTA നേരത്തെ പറഞ്ഞത്. എന്നാൽ രാജ്യം പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുന്ന വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4-നാണ് നീറ്റ് റിസൾട്ടും പ്രഖ്യാപിച്ചത്. ഇത് തീർത്തും ആസൂത്രിതമാണെന്നും പ്രശ്നങ്ങളും പരാതികളും ഇലക്ഷന്റെ ബഹളത്തിനിടയിൽ മുങ്ങിപ്പോവാൻ വേണ്ടിയാണെന്നുമാണ് ആരോപണം. മാത്രമല്ല, പല കുട്ടികൾക്കും അവർ പ്രതീക്ഷിച്ച മാർക്കിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്.
OMR ഷീറ്റും ഒഫീഷ്യൽ ആൻസർ കീയും വെച്ച് കുട്ടികൾ കണക്കുകൂട്ടിയ മാർക്ക് അവർക്ക് കിട്ടിയിട്ടില്ല. കാൽക്കുലേഷൻ എറർ ഉണ്ടായിട്ടുണ്ടെന്നും സംശയമുണ്ട്. അതുപോലെ തന്നെ മാർക്കിലും വ്യാപക ക്രമക്കേട് പറയുന്നു. 720 ആണ് നീറ്റ് പരീക്ഷയിലെ ഫുൾ മാർക്ക്. ഇവിടെ 719, 718 എന്നീ മാർക്കുകൾ ആ പരീക്ഷയുടെ ഘടന വെച്ച് സാധ്യമല്ല. 720 കഴിഞ്ഞാൽ അടുത്ത മാർക്ക് 716 ആണ്. എന്നാൽ നീറ്റ് പരീക്ഷയുടെ ചരിത്രത്തിൽ ആദ്യമായി 719, 18 എന്നീ മാർക്കുകൾ ചിലർക്ക് കിട്ടി. ഇത് ചോദിച്ചപ്പോൾ അതിലേറെ വിചിത്രമായ മറുപടിയാണ് NTAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നാണ് അധ്യാപകരും രക്ഷിതാക്കളും പറയുന്നത്.